ഈ കുളമാവിനൊരു പ്രതാപ കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്, അതിൻ്റെ ഒരു ഓർമ്മ എന്ന പോലെ നിലകൊള്ളുന്ന കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ ആണ്, അതൊക്കെ പണ്ടത്തെ കെട്ടിടങ്ങൾ തന്നെയാണ്, ക്വാർട്ടേഴ്സുകളാണ്. പണ്ടത്തെ ഒരു മില്ല് കാണിച്ചു തരാം കേട്ടോ, അരിയൊക്കെ പഠിക്കുന്ന മില്ല് കണ്ടോ. മില്ലൊന്നുമില്ല, ഒരു എഴുത്ത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തായിരുന്നു മില്ല്.
നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായല്ലേ? ആ, പണ്ടത്തെ കച്ചവടം ഉണ്ടോ ഇപ്പോഴും?
ഇല്ലില്ല, ഇല്ല, അതിന് നാല് നാലിലൊന്നുമില്ല.
ഇല്ല അല്ലേ? ആ, അല്ല, ആളുകൾ കുറഞ്ഞുകൊണ്ടല്ലേ? ആ, അയ്യോ, അത്രയും കുറഞ്ഞു പോയി അല്ലേ? ആ
അപ്പോൾ അന്ന് തന്നെ പുള്ളിക്ക് വണ്ടി കൊടുത്തു.
ആ
ഫാദർ ഒരു എക്സ് സർവീസ്മാനായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങളിവിടെ കുളമാവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്നു.
ഈ ടൗണൊക്കെ അന്നുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും. അതെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
മാറ്റങ്ങളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്, ധാരാളം വന്നിട്ടുണ്ട്.
ആ ഹാ.
അന്ന് ഒരു തിയ ജയ തിയേറ്റർ ഉണ്ടായിരുന്നു, അത് ഓല ഷെഡായിരുന്നു.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ഇടുക്കിയിലെ കുളമാവിലാട്ടോ. അപ്പം കുളമാവിലുണ്ട് ചെറിയൊരു തേയിലത്തോട്ടം. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ? എന്താ പറയുക, എന്നെ ആരും കാണണ്ടെന്ന് പറഞ്ഞിങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു തോട്ടമാണ്. റോഡ് സൈഡിലൊന്നുമല്ല, കുറച്ച് ഉള്ളിലേക്ക് കയറിപ്പോകണം. അപ്പോൾ ആ ഒരു തേയിലത്തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരാഴ്ച മുന്നേ നമ്മൾ കുളമാവിനടുത്ത് തന്നെയുള്ള ഉപ്പുകുന്ന് ഗ്രാമത്തിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു വീഡിയോയിലും അവിടെ ഒരു ഗ്രാമത്തിൽ ചെറിയൊരു തോട്ടം ഞാൻ കാണിച്ചു കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ദിവാകരൻ ചേട്ടൻ്റെ സ്വന്തം തേയിലത്തോട്ടം. അതുപോലെ തന്നെയുള്ള ഒരു ചെറിയൊരു ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അത് ആ ഒരു ചേട്ടൻ്റെ തേയിലത്തോട്ടമാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ്, ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ആണോ അല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു പ്ലാന്റേഷൻ്റെ തേയിലത്തോട്ടമാണോ എന്ന് ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ഒരു അറിവൊന്നും എനിക്കില്ല. ചോദിക്കാനായിട്ടൊന്നും ഇവിടെ ആരും കാണുന്നില്ല കേട്ടോ. എന്തായാലും കുളമാവിൽ ഇങ്ങനെ ഒരു കാഴ്ചയുണ്ടെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെറിയൊരു ജനവാസ പ്രദേശമാണ്. കുറച്ച് വീടുകളൊക്കെ ഈ ഒരു പ്രദേശത്തായിട്ടുണ്ട്. നമ്മൾ കയറി വരുന്ന ആ ഒരു ഭാഗത്തും പിന്നെ ഈ വഴി അങ്ങ് നേരെ ചെല്ലുന്നു, അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, പൊട്ടമ്പടി ഹിൽസ്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ അവിടെ പോയി ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു തോട്ടമാണേ. ഇത് കണ്ടോ, കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, മേളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ എനിക്ക് തോന്നുന്നത് ഇത് മലയിഞ്ചിയാണെന്ന് തോന്നുന്നു. മലയിഞ്ചി വ്യാപകമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ കൊടംപുളി, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നേരെ കാണുന്ന അത് കുളമാവ്, കുളമാവിൻ്റെ കുറേ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. കുളമാവ് വില്ലേജാണ്. കുളമാവ് റിസർവോയർ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു ചെക്ക് ഡാമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്, താഴേക്ക്. നമ്മളിപ്പോൾ പോയ തേയിലത്തോട്ടത്തിലേക്കും അതുപോലെ തന്നെ പൊട്ടമ്പടി ഹിൽസിലേക്കൊക്കെ പോകേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം. തൊടുപുഴയിൽ നിന്ന് വരുമ്പോഴത്തേനും കുളമാവ് എത്തുന്നതിന് മുന്നേ ആയിട്ട് മെയിൻ റോഡിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്യണം. ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഗ്രീൻബർഗ് റിസോർട്ടിൻ്റെ ഒരു നെയിം ബോർഡ് കാണാം. അപ്പോൾ ഈ കിടക്കുന്ന വഴി ഏകദേശം ഒരു അര കിലോമീറ്റർ പോയാൽ നമുക്ക് തേയിലത്തോട്ടത്തിലെത്താം. അവിടുന്ന് വീണ്ടും കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് പൊട്ടമ്പടി ഹിൽസിലെത്താം കേട്ടോ. അപ്പോൾ ഈ റോഡെന്ന് പറയുന്നത് തൊടുപുഴ പുളിയന്മല റോഡാണ്. സ്റ്റേറ്റ് ഹൈവേ മുപ്പത്തി മൂന്ന്. തൊടുപുഴയിൽ നിന്ന് തുടങ്ങി കുമളി വരെ ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഹൈവേ ആണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മുന്നോട്ടേക്ക് പോയാൽ നമുക്ക് കുളമാവിലെത്താൻ പറ്റും. നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഇടുക്കി റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ kulamavu dam എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആദ്യം കാണുന്ന ഒരു ജലാശയമായിട്ടത് വടക്കേപ്പുഴ ചെക്ക് ഡാം. വടക്കേപ്പുഴയാറിന് കുറുകെ Kulamavu police സ്റ്റേഷന് സമീപം തടയണ കെട്ടിയിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് ഇടുക്കി ജലാശയത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് എത്തിക്കാനായിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ നമുക്ക് കുളമാവ് ടൗണൊക്കെ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. മുന്നോട്ടേക്ക് രണ്ട് വഴി പോട്ടെ, ഈ മെയിൻ റോഡ് വഴിയും പോകാം. പക്ഷെ നമ്മളിന്ന് പോകാൻ പോകുന്ന ആ ഒരു വഴിയാണ്. അവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് കറങ്ങി ആ ഒരു ടൗണിലേക്ക് കയറി വരാം കേട്ടോ. അപ്പോൾ ഇതാണ് കുളമാവിലെ പോലീസ് സ്റ്റേഷൻ. ഈ ബിൽഡിംഗ് അല്ല കേട്ടോ പോലീസ് സ്റ്റേഷൻ, ദേ അകത്താട്ടോ അവിടെ. ഞാൻ ആദ്യം വിചാരിച്ച ഈ ബോർഡൊക്കെ ഇവിടെ കണ്ടപ്പോൾ ഇതാണ് പോലീസ് സ്റ്റേഷൻ എന്ന്. കാണുമ്പോൾ നമുക്ക് ചെറിയൊരു തടാകം പോലെ ഇപ്പം തോന്നുമെങ്കിലും പണ്ട് ഒഴുകിക്കൊണ്ടിരുന്നൊരു പുഴയാട്ടോ വടക്കേ പുഴയാറ്. അങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് ഒഴുകിക്കൊണ്ടിരുന്നതായിരുന്നു ഒരു കാലത്ത്. കണ്ടോ, ഇതാണ് ചെക്ക് ഡാം, തടയണ കെട്ടി വെച്ചേക്കുന്ന ഇതാട്ടോ. അപ്പോൾ ഇതിലാണ് ആ പുഴ ഒഴുകി അങ്ങ് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടോ, പണ്ട് ഇതിലായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്ന ആ പുഴയുടെ ഒരു ഭാഗം. എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. പാറക്കെട്ടുകളും. നമ്മുടെ ഇടുക്കി ഡാം അങ്ങനെയാണല്ലോ, കുറവനും കുറത്തിയും മലയിൽ കെട്ടിയിട്ട് ആറിനെ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കല്ലേ, അതുപോലെ തന്നെ ആയിരുന്നു ഇതും. ഇവിടെ ഈ റൂട്ടിലൂടെയൊക്കെ പോകുന്നവർ കുറേ പേരൊക്കെ ഇവിടെ ഇറങ്ങി കാഴ്ച കണ്ടിട്ടാണ് പോകുന്നത്. കാരണം അവിടെ നിറയെ ആമ്പൽ പൂത്ത് നിൽക്കുന്ന നോക്കി. ഇവിടെ ഒരു പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ. ആനവണ്ടി പോണുണ്ടോ? ഇടുക്കി കട്ടപ്പന ഭാഗത്തേക്കുന്ന് അവിടെ നിന്നൊക്കെ വരുന്ന കേട്ടോ, തൊടുപുഴയ്ക്ക് പോകുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് രണ്ട് ചെറിയ കടകളൊക്കെ ഉണ്ട്. ചായയും കടികളും ബജ്ജിയൊക്കെ കിട്ടുന്ന കടയുണ്ട്. നമ്മൾ പോകാനായിട്ട് പോകുന്നത് ഈ വഴിയാട്ടോ. അത് ഈ കടയുടെ ഇതിലെ കിടക്കണേ ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഈ കയറിയപ്പോൾ തന്നെ ഇവിടെ ഒരു പഴയൊരു ക്വാർട്ടേഴ്സ് ആണേ. ഇപ്പം താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ കുളമാവ് ഡാമായിട്ട് ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സോ ഇതൊക്കെ ആയിരിക്കാം, കെട്ടിടങ്ങളൊക്കെ ആയിരിക്കും മിക്കവാറും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഇങ്ങനെയുള്ള ക്വാർട്ടേഴ്സുകളാണ്. ആ ചെക്ക് ഡാമിൽ എന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഒരു കിണർ നിർമ്മിക്കുന്നുണ്ട് ഡാമിൻ്റെ അവിടെയായിട്ട്. കുളമാവ് തടാകത്തിൽ ഇൻടേക്ക് വെൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കുറേ പണിക്കാരൊക്കെ ഉണ്ട്. ഇത് കിണറാണോ? എന്താ സംഭവം ഇത്?
അത് വെൽ പമ്പ് ഹൗസാണ്.
ആ ആ ആ
അടിയിൽ കിണറും മുകളിൽ പമ്പ് ഹൗസും.
ആ താഴെ കിണറല്ലേ?
താഴെ കിണർ, ആ സ്കീം കാണുന്നത് കിണറാണ്.
ആ
അപ്പോൾ അതിനകത്ത് വാൽവ് കുറേ ലേക്കിൽ വാൽവ് വെച്ചിട്ടുണ്ട്.
ആ ആ അത് സ്ഥാപിച്ചിട്ടുണ്ടോ ഓൾറെഡി?
ആ ഇല്ല, ഇപ്പം സ്ഥാപിച്ചിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് മുന്നൂറിൻ്റെ രണ്ട് പൈപ്പ് ഇട്ടിട്ട് അവിടെ വാൽവ് സെറ്റ് ചെയ്ത് ഇതിനകത്തേക്ക് വെള്ളം കിട്ടും.
ആ ആ ഓ ശരി ശരി.
അപ്പോൾ ആ ലേക്കിൻ്റെ ലെവലിൽ തന്നെ ഇതിൽ വെള്ളം, ആ വാട്ടർ ലെവൽ ഇവിടെ ഒന്നായിരിക്കും.
ആ
ആ ലേക്കിലും കിണറിലും വെള്ളം ഒന്ന് ഒരേ ലെവലായിരിക്കും.
ആ ഹാ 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 ആ ഒരേ ലെവലിലായിരിക്കും അല്ലേ? ആ ആ
അതിൽ നിന്ന് പമ്പ് ചെയ്ത് വെള്ളം നമ്മൾ മുകളിൽ ഇത് പണിയുന്നുണ്ട്, ഫിൽട്ടർ ഹൗസും.
ആ ആ ആ ആ വെള്ളം ഫിൽട്ടർ ചെയ്യാനായിട്ടല്ലേ?
ആ വെള്ളം ഫിൽറ്റർ അവിടുന്ന് നേരെ ഇങ്ങോട്ട് അടിച്ചു കൊടുക്കും, പോത്തുമറ്റമെന്ന് പറഞ്ഞ്.
ആ ആ ആ ഓക്കെ.
അവിടുന്ന് ഗ്രാവിറ്റി അനുസരിച്ച് തുറന്ന് വിട്ട് താഴെ ചെറിയ ചെറിയ ടാങ്കിൽ കളക്ട് ചെയ്ത് തുറന്ന് ഓപ്പണാക്കി കൊടുക്കും.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് പണി?
ഇപ്പം തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി, ഒരു വർഷം.
ഒരു വർഷമായി. ഏ അതെയോ?
ഏ മേലെ കയറാൻ പറ്റുമോ? ആ, അപ്പം ഈ കോണിക്കൂടെ ഒന്ന് കയറി നോക്കാം. നമ്മൾ മേളിലേക്ക് കയറാൻ പോകട്ടോ. ആ, നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് തട്ടുണ്ട്. താഴെയാണ് ചേട്ടൻ പറഞ്ഞ പോലെ കിണർ വരുന്നത് കേട്ടോ. ഇവിടെ ഇത് പമ്പ് ഹൗസാണ് മേളിൽ. ഇത് കണ്ടോ നമ്മളിപ്പോൾ കണ്ട ഒരു തടാകം, അടിപൊളി. ഏതായാലും അവർ കയറിക്കോളാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റി. നമുക്കിങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഈ റോഡ് സൈഡിലായിട്ട് ചെറിയൊരു പള്ളി കാണാവേ. ഇത് പള്ളിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് അതിൻ്റെ ഒരു ഷേപ്പ് കണ്ടിട്ടും പിന്നെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് എന്ത് പള്ളി, കാരണം കുരിശൊന്നും കാണുന്നില്ല. സി എസ് ഐ പള്ളിയാണോ? സി എസ് ഐ പള്ളി അല്ലാന്ന് തോന്നുന്നു. Seventh Day Adventist Church Kulamavu. വളരെ ചെറിയൊരു പള്ളി കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലമാണോ അതോ മലയിഞ്ചിയാണോ? ഇതിപ്പം ഭയങ്കര കൺഫ്യൂഷൻ ആണല്ലോ. ഈ ഏലം പോലെ തന്നെ ഇരിക്കും കേട്ടോ മലയിഞ്ചിയും. ആ, അതെ ഏലം തന്നെ തോന്നുന്നു. ചേട്ടാ ഇത് ഏലമാണോ ഇത്? ആ, മലയിഞ്ചി അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് തന്നെ മലയിഞ്ചി കേട്ടോ. ആ രണ്ടും എനിക്ക് എപ്പോഴും മാറിപ്പോവും. അതുപോലെ തന്നെ ഇവിടെ കുറേ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് അറിയില്ല, ക്വാർട്ടേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ ഒരു സൈഡിൽ മലയിഞ്ചിയും ഈ സൈഡിൽ ഏലവും. ഇത് വലിയൊരു ഏലക്കാടാണേ, മേളിലേക്കുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്താട്ടോ വീടുകളൊക്കെ വരുന്നത്. കുളമാവിലെ ജനവാസ മേഖലയാട്ടോ. കൃഷിക്കാരാണ് ഇവിടെയുള്ള കൂടുതൽ പേരും. ഏലം, കാപ്പി, കുരുമുളക്, മലയിഞ്ചി അങ്ങനെയുള്ള കൃഷികളൊക്കെ ആട്ടോ ഇവിടെ മെയിനായിട്ടും ചെയ്യുന്നത്. എന്താ പറയുക, നമ്മുടെ ഇടുക്കിയിലേക്ക് സാധാരണ ആ ഒരു ഇടുക്കിയുടെ ഒരു സെയിം കാലാവസ്ഥയൊക്കെ തന്നെയാണ്. ആ ഒരു തണുപ്പും ഉയർന്ന പ്രദേശമാണല്ലോ. അതുകൊണ്ട് ആ ഒരു ഹൈ റേഞ്ചിലൊക്കെ ഇടുക്കി ഭാഗത്തൊക്കെ നമ്മൾ കാണുന്ന അത്തരത്തിലുള്ള കൃഷികളൊക്കെയാണ് ഇവിടെ മെയിനായിട്ടും ചെയ്യുന്നത്. അപ്പം ഈ റോഡ് നേരെ നമ്മൾ ചെന്ന് കയറുന്നത് കുളമാവ് ടൗണിലേക്കാണേ. അപ്പോൾ നമ്മൾ കുളമാവ് ടൗണിലേക്ക് കയറാനായിട്ട് പോവുകയാണേ. ഇവിടെ ആദ്യമേ തന്നെ നമുക്ക് കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണാം കേട്ടോ. അവിടെ കുറേ വീടുകളൊക്കെയാണ് ആ ഒരു ഭാഗത്ത്. ഇവിടെ ഇത് കണ്ടോ, അങ്കണവാടിയാണ് ഈ കാണുന്ന ബിൽഡിങ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രമുണ്ട്. ഇവിടെ നമുക്കൊരു പള്ളി കാണാം കേട്ടോ, കുളമാവിലെ ആ കാണുന്നൊരു പള്ളിയാണ്. പിന്നെ താഴെ അത് സ്കൂളാണോ എന്താണെന്നറിയില്ല, കുറേ ആളുകളൊക്കെ അവിടെ കൂടി നിൽക്കുന്നുണ്ട്. ഇതാണ് അറക്കുളം ഗ്രാമപഞ്ചായത്തിൽ ആണ് കുളമാവൊക്കെ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ജനകീയ ആരോഗ്യ കേന്ദ്രം. വലിയൊരു പള്ളിയാണ് ആ കാണുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ കുളമാവ് ടൗണിലേക്ക് നമ്മൾ കയറും കേട്ടോ. വലിയൊരു ഇറക്കം ഇറങ്ങിയാണ് നമ്മളങ്ങ് ചെല്ലുന്നത്. അപ്പോൾ കുളമാവിലെ റേഷൻ കടയാട്ടോ, പള്ളിയോട് ചേർന്നിരിക്കുന്ന കെട്ടിടമാണ്. അത് സൺഡേ സ്കൂളാണ്. ഞാൻ സ്കൂളെന്ന് പറഞ്ഞില്ലേ, ആ സൺഡേ സ്കൂളാണ്. അവിടെ കുറേ പിള്ളേരൊക്കെ അവിടെ. അപ്പോൾ ഇതാണ് കുളമാവിലെ പള്ളി, സെൻറ്റ് മേരീസ് ചർച്ച്. ആ പള്ളിയുടെ ഒരു ഡിസൈൻ നോക്കിയേ, മേളിൽ കണ്ടതുണ്ടോ? ഈ ഒരു സൈഡിലുള്ള പോലെ അല്ല അപ്പുറ സൈഡിൽ, അവിടെ ബ്ലാങ്ക് ആയിട്ടല്ലേ, ഒരു പ്രത്യേക ഷേപ്പ്. അപ്പോൾ ഇതാണ് അത് സൺഡേ സ്കൂളിൽ കുറേ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ. എന്തോ മീറ്റിംഗ് ആണോ ക്ലാസ് ആണോ എന്താണെന്നറിയില്ല. കസേരയൊക്കെ പള്ളിയിൽ നിന്ന് എടുത്ത് അങ്ങോട്ടേക്കായിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഞാൻ ആദ്യം വിചാരിച്ചത് സ്കൂളാണെന്നാണ് വിചാരിച്ചത്. ആ പള്ളിയുടെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് വന്നാൽ നമുക്ക് ഇവിടെ ആയിട്ടൊരു അമ്പലം കാണാവേ. അപ്പോൾ ഇവിടുന്ന് കുളമാവ് ടൗണിൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് തുടങ്ങും കേട്ടോ. മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്, അതുകൊണ്ട് തെളിച്ചമില്ല, വീഡിയോയ്ക്കൊരു ഭംഗിയില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു അമ്പലമുണ്ട്, കുളമാവ് തൃശ്ശൂലപുരം ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. ഇവിടെ ആയിട്ട് ചെറിയൊരു കടയുണ്ട്. അതുപോലെ തന്നെ ചെറിയ പഴയ കാലത്തെ ഒരു ബിൽഡിങ്, അത് എനിക്ക് തോന്നണേ എസ് എൻ ഡി പി കെട്ടിടമാണെന്ന് തോന്നുന്നു. അതെ കേട്ടോ, അത് തന്നെയാണ്. പക്ഷേ അവിടെയുണ്ട് അല്ല കേട്ടോ, എസ് എൻ ഡി പി കെട്ടിടം അതാണ് പുതിയ ബിൽഡിങ്. എനിക്ക് തോന്നുന്നത് ഇത് പഴയ ഓഫീസായിരിക്കും മിക്കവാറും എസ് എൻ ഡി പിയുടെ. ഗുരുദേവൻ്റെ ഫോട്ടോ ഒക്കെ അകത്തുണ്ട്. ബാങ്ക് വിളിക്കുന്ന ടൈമായല്ലോ, പന്ത്രണ്ടരയായി. അപ്പോൾ അതുപോലെ തന്നെ അവിടെ എൻ എസ് എസിൻ്റെ ഒരു ബിൽഡിങ് തൊട്ട് ചേർന്ന് കാണാം. അവിടെ ആളുകളൊക്കെ ഓടി നിൽക്കുന്നുണ്ട്, എന്തോ മീറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു ആൽമരം നോക്കി. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇതാട്ടോ കുളമാവ് ടൗണിൻ്റെ ഭാഗങ്ങളാണ്. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആദ്യകാലങ്ങളിലൊക്കെ ഇടുക്കി ജില്ലയിലെ വലിയൊരു ടൗൺ ആയിരുന്നു എന്ന് കുളമാവ്. അന്നുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അന്നത്തെ ആ ഒരു പഴയ കെട്ടിടങ്ങളൊക്കെയാണ് നമുക്കിവിടെ കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അതായത് ആ ഒരു അറുപതിൻ്റെ അവസാന കാലഘട്ടത്തും എഴുപതിൻ്റെ ഒക്കെ തുടക്കത്തിൽ ഇവിടെ ഡാമിൻ്റെ നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വന്ന് താമസിച്ച് കുറേ ആളുകളൊക്കെ ഇവിടുന്ന് പോയി. ആ അന്ന് വന്ന ആളുകളിലൊക്കെ കുറേ പേര് ഇവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ആ ഒരു സൗകര്യങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു കുളമാവ് ഇവിടെ ആയിരുന്നു. അന്നത്തെ ഒരു കട വലിയൊരു മാർക്കറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അപ്പം എന്താ പറയുക, ശനി ഞായറൊക്കെ വലിയൊരു ഈ ഇവിടെ ഒരു മാർക്കറ്റ് അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുമായിരുന്നു കേട്ടോ ഈ ഒരു ടൗണിൽ തന്നെ. അങ്ങനെ വലിയൊരു ടൗൺഷിപ്പായിരുന്നു. അപ്പോൾ ഇതാണ് കുളമാവ് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്നത്. ഈ ഭാഗത്താട്ടോ കുറേ കടകളൊക്കെ ഉള്ളത്. ഇവിടെ ചേച്ചി ഇരുന്ന് തയ്ക്കുന്നൊക്കെ ഉണ്ട്. ചേച്ചി പറഞ്ഞ പണ്ടിത് പട്ടണമായിരുന്നു, ഇപ്പം ഗ്രാമമായെന്നാട്ടോ പറഞ്ഞേ. അതെ ചേച്ചി, ഞാനങ്ങനെ പറയാനുള്ള കാരണം?
അല്ല, പറഞ്ഞു പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇവിടെ എല്ലാം ജോലിക്കാരുണ്ടായിരുന്നല്ലോ ഡാം പണിയുടെ സമയത്ത്.
അതെ അല്ലേ? ആ ആ അതെ അതെ അതെ. ഉം.
ഡാം പണിയുടെ സമയത്ത് ഇവിടെ ജോലിക്കാരായിരുന്നെന്ന് പറഞ്ഞു. ഇവിടെ എല്ലാം ക്വാർട്ടേഴ്സുകളായിരുന്നെന്ന്.
ആ അത്ര ആളുകളിപ്പോൾ ഇല്ല അല്ലേ?
എനിക്കത്ര ആ ഇപ്പൊന്നും ഇല്ലല്ലോ.
ആ ചേച്ചിയുടെ വീട് എവിടെ എവിടെയായിരുന്നു?
എൻ്റെ വീട് എറണാകുളം ജില്ല, എറണാകുളം ജില്ല, കോതമംഗലം, നെല്ലിമറ്റം എന്ന് പറയും.
ആ ഇവിടെ കല്യാണം കഴിച്ച് അങ്ങനെ വന്നതാ. ആ ആ പണ്ടത്തെ ഒരു മില്ല് കാണിച്ചു തരാം കേട്ടോ, അരിയൊക്കെ പഠിക്കുന്ന മില്ല് കണ്ടോ? മില്ലൊന്നും ഇല്ല, ഒരു എഴുത്ത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്തായിരുന്നു മില്ല്, ഇതൊന്നും ഇല്ല കേട്ടോ. കണ്ടോ, പണ്ടത്തെ പീടികകളില്ലേ, പട്ടിക്കടകൾ, അങ്ങനത്തെയുള്ള കടകളൊക്കെയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു ഗവൺമെൻറ് ഹൈസ്കൂൾ കാണാം കേട്ടോ കുളമാവ്. അതുപോലെ തന്നെ ഒരു പമ്പ് ഹൗസ് ഉണ്ട് ഇവിടെ കെ എസ് ഇ ബിയുടെ. അപ്പോൾ താഴത്തെ ഒരു ചെക്ക് ഡാം ഞാൻ കാണിച്ചിരുന്നില്ലായിരുന്നു. ആ ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ഡാമിലേക്ക് കൊണ്ടുപോകുന്നൊരു അതായത് പമ്പ് ഹൗസ് ആട്ടത്. അതിൻ്റെ പൈപ്പ് ഞാൻ കാണിച്ചു തരാം. പെൻ സ്റ്റോക്ക് പൈപ്പ് ഉണ്ട് അവിടെ. ഇതാ Kerala State Electricity Board Limited Vadakkepuzha diversion scheme pump house, അതിൻ്റെ ബിൽഡിംഗ് കേട്ടോ. അപ്പം ആ ഒരു അവിടുന്ന് വെള്ളം അടിച്ച് കയറ്റി കൊണ്ടുപോകുന്ന ആ ഒരു പൈപ്പാണേ.
ഇത് കണ്ടോ, മൂന്ന് ഇത്തരത്തിലുള്ള മൂന്ന് പൈപ്പുകൾ വഴിയാണ് ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ആ ഒരു ഭാഗത്താണല്ലോ Kulamavu dam വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിന്ന ഒരു തടാകമൊക്കെ ഇതിൻ്റെ താഴെ കേട്ടോ. ഇവിടെ ഒരു സ്കൂളുണ്ട്, government L P school Kulamavu. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് പണ്ടത്തെ കെട്ടിടങ്ങളൊക്കെ കേട്ടോ, ക്വാർട്ടേഴ്സുകളും അവിടെയൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ട്. കണ്ടോ ഈ ഒരു സ്ഥലത്ത് കണ്ടു കണ്ടോ കാട് പിടിച്ച് പുല്ലൊക്കെ കയറി കിടക്കണേ, അത് പണ്ടത്തെ ഒരു ക്വാർട്ടേഴ്സായിരുന്നു. അത് കണ്ടോ, ഈ കുളമാവിനൊരു പ്രതാപ കാലഘട്ടം ഉണ്ടായിരുന്നു പണ്ട്, അതിൻ്റെ ഒരു ഓർമ്മ എന്ന പോലെ നിലകൊള്ളുന്ന കേട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ കാണാം, അതൊക്കെ പണ്ടത്തെ കെട്ടിടങ്ങൾ തന്നെയാണ്, ക്വാർട്ടേഴ്സുകളാണ് അധികവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു ബിൽഡിംഗ് കാണാം, U A R F Kulamavu recreation ഹാളാട്ടോ. ഇവിടെ അങ്ങോട്ടൊന്നും പ്രവേശനമില്ല, അവിടെ മെമ്പേഴ്സിന് മാത്രമേ അതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതാണ്, ഇവിടെയാണ് കുളമാവ് ഓട്ടോ സ്റ്റാൻഡൊക്കെ വരുന്നത്. ആ ഒരു ജംഗ്ഷൻ കുറച്ചുകൂടെ മുന്നിലാണേ. ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് ക്വാർട്ടേഴ്സുകൾ തന്നെയാണ്. അതെല്ലാം തന്നെ ഇങ്ങനെ താമസമില്ലാതെ ഇങ്ങനെ നശിച്ച് കിടക്കുന്ന കേട്ടോ. ഒത്തിരി ആളുകളും ഒക്കെ ആയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ ഒരു കുളമാവിന്. അന്നൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്നതും ഒത്തിരി ആളുകളൊക്കെ വന്നുകൊണ്ടിരുന്നതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടായി കാണുന്നത്. അതൊക്കെ ക്വാർട്ടേഴ്സാണ്. ഇവിടെ ഒന്നും കയറത്തില്ല കേട്ടോ, ഇവിടെ ഒന്നും കയറാൻ പറ്റില്ല. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒന്നും ആൾ താമസിക്കുന്നില്ല കേട്ടോ, പഴയ ഒരു ബിൽഡിങ്ങുകളാണ്. മെയിൻ ടൗൺ ആ പുറകിലല്ലേ?
മെയിൻ ടൗൺ അവിടെ വന്നത്
ആ, അതിലാണ് ഞാനിങ്ങോട്ട് വന്നത്. ആ, അതിൽ ഈ വഴി വന്നത് ഇങ്ങോട്ട്. ഈ ബസ്സൊക്കെ ഇവിടെ വരെ ഉള്ളോ?
ബസ് ഇവിടെ ഇവിടെ തിരിച്ചു പോകും.
അതല്ലേ? ആ, പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ടോ?
പ്രൈവറ്റ് ഉണ്ട്, ട്രാൻസ്പോർട്ടും ഉണ്ട്.
പ്രൈവറ്റ് ട്രാൻസ്പോർട്ട് ഉണ്ടല്ലേ?
ആ, പ്രൈവറ്റ് അല്ലാതെ വണ്ടി.
ആ ആ അപ്പോൾ നമ്മുടെ ഇടുക്കി ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ തൊടുപുഴയിൽ നിന്നൊക്കെ വരുന്ന ബസ് ദേ ഇവിടെ കുളമാവ് ഇവിടെ ഈ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് ആളെയൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകും അല്ലേ? ഇവിടെ വരെ. ആ, ഓക്കെ. ഈ ഇവിടെയൊക്കെ ഒത്തിരി ആളുകൾ താമ താമസിച്ചുകൊണ്ടിരുന്നല്ലേ പണ്ട്?
പണ്ട് ഡാം പണിയുള്ള സമയത്ത്.
അതെ അല്ലേ? ആ ആ സമയത്തല്ലേ
ഡാം പണിയുള്ള സമയത്തും അത് കഴിഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ താമസം മാറി ഇവിടുന്ന്.
മാറിയിട്ടുണ്ടല്ലേ? ആ ആ ആ
ഇവിടെ ഇപ്പോൾ കമ്പനി ഓഫീസൊന്നും ഇല്ലല്ലോ ഒന്നും.
ആ ആ ആ ആ
ഇപ്പം ആകെപ്പാടെ ഒരു ഓഫീസുള്ളത് ഈ നവോദയമേ ഉള്ളൂ.
നേ
അതേ ഉള്ളൂ.
നവോദയ നേവി.
നേവി അതേ ഉള്ളൂ.
നേവി. ആ ആ ആ നവോദയ സ്കൂളാണത് അവിടെ മേളിൽ കാണുന്നത്.
ആ, അതാണ് അതാണ് ആണ്.
ചേട്ടൻ്റെ കടയാണോ?
അതെ,
ആ, എത്ര വർഷമായി നടത്താൻ തുടങ്ങിയിട്ട്?
ഞാൻ പത്ത് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി അല്ലേ? ആ, പണ്ടത്തെ കച്ചവടം ഉണ്ടോ ഇപ്പോഴും?
ഇല്ലില്ല ഇല്ല, അത് നാല് നാലിലൊന്നും ഇല്ല.
ഇല്ല അല്ലേ? ആ, അല്ല, ആളുകൾ കുറഞ്ഞുകൊണ്ടല്ലേ? ആ, അയ്യോ, അത്രയും കുറഞ്ഞു പോയി അല്ലേ?
അയ്യോ.
ആ ആ ആ നമ്മളാ ഒരു വഴിയിലൂടെ നേരെ പോകുന്ന കുളമാവ് ടൗണൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം മെയിൻ റോഡിലേക്ക് കയറാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ അതാണ് മെയിൻ റോഡ് കടന്ന് പോകുന്നത് കേട്ടോ. അതിലാണ് നമ്മൾ കുളമാവ് ഡാമിൻ്റെ അങ്ങോട്ട് ഇടുക്കിക്ക് പോകുന്ന വഴി മേളിക്കൂടെയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഇതിൽ കേട്ടോ വന്നേ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വഴി വന്നിട്ടാണ് മെയിൻ റോഡിലേക്ക് വന്ന് കയറുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പോയ ഒരു ചെക്ക് ഡാമൊക്കെ ആ ഒരു ഭാഗത്ത് തൊട്ടപ്പുറം കേട്ടോ. അപ്പോൾ ആ ഒരു അവിടുന്ന് കുറച്ച് ദൂരം നേരെ ഇങ്ങ് വരാനേ ഉള്ളൂ. കുളമാവ് ടൗണൊക്കെ എന്ന് പറയുന്നത് ഇവിടെ കേട്ടോ. ടൗണിൽ കൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടെ കുളമാവിലാണ് താമസിക്കുന്നത്?
അതെ, ഞാൻ കുളമാവില.
ആ, ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ദേവരാജൻ.
ദേവരാജൻ. എന്താ ചെയ്യണേ?
പെയിൻറ്റിങ് വർക്കാണ്.
ആ, അപ്പോൾ ഈ കുളമാവിനെ കുറിച്ച് പറയണ കുറേ ചരിത്രങ്ങളൊക്കെ പറയാനുണ്ട്.
എഴുത്തും എഴുത്തും.
എന്നാലും കുറച്ച് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാനായിട്ട്. ചേട്ടൻ്റെ പേരെന്താ?
വിജയൻ. കുളമാവ് കുളമാവ് തന്നെയാ അല്ലേ? ആ ആ. അപ്പം പണ്ട് വലിയ ഡൗൺ ആയിരുന്നത്?
അതെ അതെ കെ സി ബിയുടെ ക്വാർട്ടേഴ്സുകൾ ധാരാളം ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് ഇവിടെ ഇത് തുടങ്ങിയത് കനേഡിയൻ എഞ്ചിനീയേഴ്സാണ്, സായിപ്പന്മാർ,
ആ അതെ അതെ. ആ ഡാമിൻ്റെ പ്രൊജക്റ്റ് ചെയ്തവരാണല്ലോ.
സായിപ്പന്മാരാണ്.
ആ
അപ്പം ഞങ്ങളിവിടെ വരുന്നത് എൻ്റെ ഫാദർ അവിടെ ഡ്രൈവറായിട്ടാണ് വരുന്നത്, സായി കനേഡിയൻ്റെ കനേഡിയൻ സായി കനേഡിയൻ എഞ്ചിനീയർമാരുടെ എസ് എൻ സി എന്ന് പറയും, S N സിയുടെ ഒരു ഡ്രൈവറായിരുന്നു.
ആ ആ ആ S N C S N S N C ലാവലിന്. ആ ആ
അപ്പോൾ ഇവിടെ കെ എസ് സി ബോർഡിലെ ഡ്രൈവേഴ്സ് യൂണിയൻ സമരമായി.
ആ
അപ്പോൾ കനേഡിയനും അവർക്ക് സമയമില്ല, അപ് ടു ഡേറ്റ് ആയിട്ട് ഒരു ഡേറ്റിനങ്ങ് പോകണം തിരിച്ച്.
ആ ആ
അപ്പോൾ പ്രൈവറ്റായിട്ട് ഡ്രൈവറെ എടുത്തു.
ആ
അപ്പോൾ എൻ്റെ ഫാദർ പെരുമ്പാവൂർ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അവിടുന്ന് എംപ്ലോയ്മെൻറ്റ് മുഖേന ആ സായിപ്പ് വന്ന്, പീറ്റേഴ്സ് എന്ന് പറയുന്നൊരു സായിപ്പാണ് വന്നെടുത്തത്.
ആ ആ ആ
അപ്പോൾ അന്ന് തന്നെ പുള്ളിക്ക് വണ്ടി കൊടുത്തു.
ആ
ഫാദർ എക്സ് സർവീസ്മാനായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങളിവിടെ കുളമാവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ വന്നു.
എഴുപത്തി മൂന്നില്.
എഴുപത്തി മൂന്നിൽ
ആ അറുപത് അറുപതിൻ്റെ ലാസ്റ്റ് സമയത്തൊക്കെ അല്ലേ ഡാമിൻ്റെ ഒക്കെ പണി തുടങ്ങുന്നത്?
ആ ആ ആ ആ അതെ. അതിക്ക് മുമ്പ് ഇവിടെ വെടിവെപ്പും കാര്യങ്ങളുമൊക്കെ നടന്നു.
ആ അതെന്തി എന്തിനായിരുന്നു?
അത് ഒരു ശമ്പളത്തിൻ്റെ ഇവരുടെ ഒരു പേയ്മെൻറ്റിൻ്റെ കാര്യത്തിനെക്കുറിച്ച് അന്ന് കുമാരൻ നായരെന്ന് പറഞ്ഞ ഒരു കോൺട്രാക്ടറായിരുന്നു.
ആ ആ ആ
അപ്പോൾ അയാളുടെ ഒരു അവിഹിതമായിട്ട് അയാൾ മരിക്കുകയൊക്കെ ചെയ്തു.
ആ
പിന്നെ അന്ന് വെടിവെപ്പുണ്ടായാലും ഭാസ്കരനും പ്രഭാകരനും ഭാസ്കരനും പറയുന്ന രണ്ടാൾക്കാരും മരിച്ചുപോയി ആ അറുപത്താറിൽ. അത് കഴിഞ്ഞാണ് ഞങ്ങളിവിടെ വരുന്നത്. അതിനുശേഷം ഡാം പണി പിന്നെ സമരത്തിലേക്ക് വന്നു. പിന്നെ അത് മേസൺട്രി പോയിട്ട് പിന്നെ മേസൺട്രി ആയിരുന്നു അത്. പിന്നെ കോങ്ക കോൺക്രീറ്റായിട്ട് സിമെൻറ്റ് വർക്കിന് അവർ കൊട്ടേഷൻ ഹിന്ദുസ്ഥാൻ കൊടുത്തു, കെ സി ആ കെ സി.
Kulamavu dam അല്ലേ?
അങ്ങനെ പെട്ടെന്ന് തന്നെ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചായപ്പോഴത്തേനും കമ്മീഷനായി. എഴുപത്തഞ്ചിൽ കമ്മീഷനായി വെള്ളമൊക്കെ നിർത്താൻ തുടങ്ങി. എന്നിട്ട് ഇന്ദിരാഗാന്ധി വന്നാണ് അതിൻ്റെ ഉദ്ഘാടനം മൂലമറ്റത്ത് നടത്തിയത്.
ആ ഈ ഈ വെടിവെപ്പ് ഉണ്ടായെന്ന് പോലീസ് വെടിവെപ്പാണോ?
അങ്ങനെ ആ പോലീ വെടിവെപ്പ് ഉണ്ടായത് പോലീസ് വെടിവെപ്പാണ്.
അതെ അല്ലേ? ആ
അതിലാണ് ഭാസ്കരനും പ്രഭാകരൻ എന്ന് പറയുന്ന രണ്ടാൾക്കാർ മരിച്ചു പോയത്.
ആ ആ
അപ്പോൾ പിന്നെ അവിടുന്ന് ഡാം പണി നടന്നുകൊണ്ടിരുന്നെങ്കിൽ വെള്ളം നേരത്തെ നിർത്തുകയും ചെയ്തു. പിന്നെ അങ്ങോട്ട് കടക്കാൻ പോയ വഴി വെള്ളം കയറി.
ആ
അപ്പോൾ കൊലുമ്പൻ എന്ന് പറയുന്ന ഒരെണ്ണം പണിതു, ഒരു ചെറിയൊരു ജങ്കാറ്, ഒരു കപ്പൽ പോലത്തെ.
ആ ആ ആ ആ ആ
അത് പണിതിട്ട് വണ്ടി കടത്ത് രണ്ട് മൂന്ന് കൊല്ലം കടത്തായിരുന്നു. അപ്പോഴത്തേന് എഴുപത്തഞ്ചപ്പോഴത്തേനും കമ്മീഷൻ കമ്മീഷനായി.
അതെ. ആ ആ ആ
അങ്ങനെ അത് നേർന്ന് റോഡ് ഡാമിൻ്റെ മുകളിൽ കൂടി റോഡ് വന്നു.
ആ
റോഡ് വന്ന് അത് എല്ലാം യാത്രയെല്ലാം അങ്ങനെയായി.
ആ
ഹിന്ദുസ്ഥാൻകാരുടെ പണി പെട്ടെന്ന് തീർന്നു.
ഈ ഇവിടെ ഇപ്പം ഇവിടെ ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഈ ഡാം പണിയായിട്ട് ബന്ധപ്പെട്ട് വന്നവരാണെന്നിങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ ആ ഒരു കാലഘട്ടത്തിൽ.
ആ ആ
അവർ തന്നെയാണോ അതെയോ?
ആ ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർ വന്നു. കുറേ ആൾക്കാരുടെ സ്ഥലം വാങ്ങിച്ച് ഇവിടെ സെറ്റിലായി.
ആ
കുറേ ആൾക്കാർ പോയി.
അപ്പം അങ്ങനെ.
അങ്ങനെ കോമ്പൻസേ ആൾക്കാരുടെ വെള്ളം കയറിയ സ്ഥലങ്ങളിലേക്കൊക്കെ കോമ്പൻസേഷൻ കിട്ടി. ഇവിടെ കുറേ ആൾക്കാർക്ക് സ്ഥലം പതിച്ചു കൊടുത്തു. അത് പിന്നെ കുറേ ആൾക്കാർക്ക് വിറ്റു. അങ്ങനെയാണ് അവിടെ ബിൽഡിങ്ങൊക്കെ വന്നേക്കുന്നത് അപ്പുറത്ത്.
ആ ആ ആ ഇപ്പം ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട്. ക്വാർട്ടേഴ്സുകളൊക്കെ ലേലം ചെയ്ത് പൊളിച്ച്. പിന്നെ നവോദയ സ്കൂൾ വന്നു.
ആ ഇവിടെ ഉണ്ടല്ലോ.
അപ്പോൾ നവോദയ സ്കൂൾ വന്നപ്പോഴത്തേനും ആ കുട്ടികൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി കെ സി ബി വിട്ടുകൊടുത്തു.
ആ ആ ആ
ആ ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ് അത്. കെ സി ബി ഇങ്ങനെ ലീസിൽ എന്തോ എടുത്തതാണ് അത്. പിന്നെ ഫോറസ്റ്റ് കൈമാറി നവോദയക്ക് കൊടുത്തു.
അതെ അല്ലേ? ആ ആ ആ
അങ്ങനെയൊക്കെയാണ്. അന്ന് ഞങ്ങൾ വരുന്ന കാലത്ത് ഇവിടെ ഇടുക്കി ജില്ല രൂപീകരിച്ച്, വർഷം ഞാൻ ഓർക്കുന്നില്ല, എങ്കിലും അന്ന് ബാബു പോളായിരുന്നു കളക്ടർ.
ആ
അന്നപ്പോൾ തമിഴന്മാരിഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കിളിവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത്, ഡാമിനോട് ചേർന്ന് കിളിവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഈ തമിഴന്മാരുടെ കോളനി ഉണ്ടായിരുന്നു.
ആ
കോളനിയിൽ ഇഷ്ടം പോലെ തമിഴന്മാരുണ്ടായിരുന്നു. ഇവിടെ മൊത്തം എല്ലാം കൂടെ ഒരു അയ്യായിരം ആറായിരം ആൾക്കാർ ഇവിടെ തിങ്ങി പാർത്ത് താമസിച്ചുകൊണ്ടിരുന്നു.
ഈ ടൗണൊക്കെ അന്നുണ്ടായിരുന്ന പോലെ തന്നെയാണ് ഇപ്പോഴും? എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
മാറ്റങ്ങളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്, ധാരാളം വന്നിട്ടുണ്ട്.
ആ ഹാ
അന്ന് ഒരു തിയ ജയ തിയേറ്റർ ഉണ്ടായിരുന്നു. അത് ഓല ഷെഡായിരുന്നു. ഓല കൊണ്ട് ആ തിയേറ്റർ ഉണ്ടായിരുന്നു.
ആ തിയേറ്റർ ഉണ്ടായിരുന്നല്ലേ?
ഓല അങ്ങോട്ട് പോയി അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഓല തിയേറ്ററായിരുന്നു.
അതെവിടെയായിട്ടായിരുന്നു? ആ ഹാ ഹാ
അത് ബെഞ്ചിന് നാൽപ്പത് പൈസ,
അതെ അല്ലേ? ആ
അതിന് മുകളിലുള്ളതിന് അറുപത് പൈസ, ചാരു ബെഞ്ച്, അതിന് മുകളിലേക്ക് അങ്ങ് പോകും.
ആ ആ കുളമാവിലെ നവോദയ വിദ്യാലയം കേട്ടോ. അതിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്. സ്കൂളൊക്കെ അതിൻ്റെ ഏറ്റവും മേളിലാട്ടോ. ഇത് അവധി ആയതുകൊണ്ട് പിള്ളേരൊന്നും ഇല്ലല്ലോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വലിയൊരു ഗ്രൗണ്ട് കാണാം. ഇത് കണ്ടോ, എന്നാ വലിയ ഗ്രൗണ്ടാണ് നോക്കി, ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാട്ടോ. ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് പഴയ ക്വാർട്ടേഴ്സൊക്കെ കാണാം. അത് കണ്ടോ, ഇതൊക്കെ ക്വാർട്ടേഴ്സിൻ്റെ ഭാഗങ്ങളാണ്. ക്വാർട്ടേഴ്സ് ആട്ടോ, പണ്ടത്തെ ക്വാർട്ടേഴ്സ് ആയിരുന്നു. ഈ എന്താ പറയുക, കെ എസ് ഇ ബിക്കായിട്ട് ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സുകളൊക്കെ ആയിരിക്കും മിക്കവാറും അവിടെയൊക്കെ കാണാം നമുക്ക്. പിന്നെ ഇതിൽ ഈ റൂട്ട് കുറച്ച് പോയി കഴിഞ്ഞാൽ അവിടെയും കുറേ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. അത് ഈ ഈ സ്കൂളിൻ്റെ ആട്ടോ, അവിടുത്തെ സ്റ്റാഫൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അഡ്മിഷനൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പഠിക്കുന്നവർക്കായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോഴും ഓർക്കുന്നത്, എൻ്റെ കൂടെയൊക്കെ പഠിച്ച ഒന്ന് രണ്ട് പേർക്ക് അഡ്മിഷനൊക്കെ കിട്ടി കിട്ടി അവരൊക്കെ ഇങ്ങോട്ട് വന്നതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സ്കൂളിൻ്റെ കൂടെ കയറാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഈ ഗ്രൗണ്ട് ഈ സ്കൂളിൻ്റെയാണ് കാണുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വന്നത് കുളമാവ് ടൗണൊക്കെ വരുന്ന ആ ഒരു ഭാഗത്താണ്. ആ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിയില്ല, അതിലാണ് നമ്മളിങ്ങനെ മേളിലേക്ക് മെയിൻ റോഡിലേക്ക് കയറി വന്നത് കേട്ടോ ഇങ്ങനെ. അപ്പോൾ kulamavu dam സ്ഥിതി ചെയ്യുന്നത് തൊട്ട് താഴെയാണ്. ഈ ഇറക്കം ഇറങ്ങി നേരെ ചെല്ലുന്ന ഒരു ഡാമിൻ്റെ അങ്ങോട്ട് കേട്ടോ. അപ്പോൾ ഡാമിൻ്റെ മേളിൽ നമുക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലോ ചെയ്യില്ല. അപ്പോൾ ആ ഒരു ഡാം അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴി കേട്ടോ. ചെറിയൊരു ഓഫ് റോഡാണ്. ഇതിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യൂ പോയിന്റിൽ എത്താൻ പറ്റും. കിളിവള്ളി വ്യൂ പോയിന്റ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വ്യൂ പോയിന്റ് അങ്ങോട്ടേക്ക് പോകാമേ. കുറച്ച് ദൂരമേ ഉള്ളൂ, നല്ല കട്ട ഓഫ് റോഡാണ്. ഇതിൻ്റെ അകത്തോടെ കയറി കുറേ ദൂരം അങ്ങ് ഓടിപ്പോകണം കേട്ടോ. ഫോറസ്റ്റ് ആട്ടോ, അതിൻ്റെ അകത്തോടെ കിടക്കുന്ന വഴിയാണേ. ഓക്കെ, നമ്മൾ സ്ഥലത്തെത്തി. നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. ദേ റിസർവോയർ വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കണുണ്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഇവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്.
അതിലെ പണ്ടൊരു തോട് ഒഴുകിക്കൊണ്ടിരുന്നതാണേ, കിളിവള്ളിത്തോടെന്ന് പറയും. ആ ഒരു തോടിനെ കേട്ടോ ഒരു അണ കെട്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഡാമിന് ഷട്ടറില്ല. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ, അതായത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ട് മൂന്ന് ഡാമാണല്ലോ ഉള്ളത്. നമ്മുടെ Idukki arch dam, Cheruthoni dam, പിന്നെ Kulamavu dam. അതിൽ ഷട്ടർ ഉള്ളത് ചെറുതോണി ഡാമിന് മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് ഡാമിന് ഷട്ടറില്ല കേട്ടോ. പക്ഷേ ഇതിനൊരു താഴെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ വെർട്ടിക്കൽ ഗേറ്റോ അങ്ങനെ എന്തോ പറയും കേട്ടോ. ഈ അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ വെള്ളം തുറന്ന് വിടാനൊക്കെ ആയിട്ട് അത് നമുക്ക് ഇവിടെ നിന്ന് കാണാം. അത്യാവശ്യം നല്ല ഹൈറ്റ് വലിയൊരു ഡാമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Kulamavu dam എന്തിനാണ് പണിതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിളിവള്ളിത്തോട് വഴി ജലം ഒഴുകി പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി, ആ ഒരു വെള്ളം തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പണിതാ കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഇവരുടെ ഇടുക്കി ഇലക്ട്രിക് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഡാമുകളും നമ്മുടെ മൂലമറ്റത്തെ പവർ ഹൗസൊക്കെ ചേരുന്നതാണല്ലോ. അപ്പോൾ ഇതിലെ വെള്ളം പോകാതെ തടഞ്ഞു നിർത്തിയിട്ട് ഈ ഒരു ഡാമിൻ്റെ, ഈ Kulamavu ഡാമിൻ്റെ അകത്താണ്, അതായത് മൂലമറ്റം പവർ ഹൗസിലേക്ക് കൊണ്ടുപോകാനായിട്ട് വെള്ളം കൊണ്ടുപോകുന്ന ഒരു വാൽവൊക്കെ ഉണ്ട് ഇതിൻ്റെ. അതൊന്നും കാണാൻ പറ്റില്ല, വെള്ളത്തിനടിയിലാണ്. അതിലാണ് വെള്ളം ഇറങ്ങി പെൻസ്റ്റോക്ക് പൈപ്പ് വഴി നേരെ പവർ ഹൗസിലേക്ക് ചെല്ലുന്നുണ്ട്, ടർബൈനിലേക്ക് ചെന്ന്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡാമിൻ്റെ അകത്ത്, ഈ വെള്ളത്തിൻ്റെ അകത്ത് ഒരു ഗ്രാമം ഉണ്ടായിരുന്നു പണ്ട്. വൈരമണി എന്നായിരുന്നു ഒരു ഗ്രാമത്തിൻ്റെ പേര്. വൈരമണി ഗ്രാമം. ഈ ഡാമിൽ വെള്ളം നിറഞ്ഞതോടുകൂടി ഗ്രാമം ജലസമാധിയിലേക്ക് ആണ്ടുപോയിട്ടോ. ഏതാനും കുറേ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഈ ജലനിരപ്പ് കുറച്ച് താന്ന് ചെയ്യുന്നതിന് ഗ്രാമത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുമായിരുന്നാണ് പറഞ്ഞത്. അതായത് പണ്ട് ആ ഒരു ഗ്രാമത്തിലുണ്ടായിരുന്ന കെട്ടിടങ്ങളും ഒരു പള്ളിയൊക്കെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. ഇപ്പം നമുക്ക് ആ ഒരു ഗ്രാമത്തിൻ്റെ ഒന്നും ഇവിടെ കാണാനായിട്ട് സാധിക്കില്ല, എല്ലാം മൊത്തം വെള്ളത്തിൻ്റെ അടിയിലാട്ടോ. ഈ വഴി നമുക്ക് കുറേ ദൂരം മുന്നോട്ടേക്ക് നടന്നു പോകാട്ടോ. അതെവിടെയാണ് ചെന്ന് അവസാനിക്കണമെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ ദൂരം അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഒരു എൻഡിങ് പോയിന്റ് ഒന്നും എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അന്നേരം അങ്ങോട്ട് പോകേണ്ട പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഭയങ്കര വിജനമായിട്ടുള്ള സ്ഥലം കേട്ടോ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാലേ. ഓ, എന്നാ വലിയൊരു താഴ്വാരം വന്ന് നോക്കി. ഇവിടെയൊക്കെ നിൽക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് നിൽക്കണം. കണ്ടോ, താഴേക്ക് വലിയൊരു കൊക്കയാണ്, വലിയ കിടങ്ങാട്ടോ. സൂക്ഷിച്ചും കണ്ടൊക്കെ ഇവിടെ നിൽക്കുക. കണ്ടോ, അതിലാണ് ആ തോട് ഒഴുകിക്കൊണ്ടിരുന്നത്. കിളിവള്ളിത്തോട് ഇങ്ങനെ ആട്ടോ ഒഴുകിക്കൊണ്ടിരുന്നത്. അതാണ് അവിടെ ആ ഒരു അണ കെട്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇടുക്കി ഭാഗത്തേക്കൊക്കെ പോകുന്നവരെ ഇവിടെ വന്നിട്ട് ഈ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് ഡാമിൻ്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് പൊക്കോട്ടോ. നമുക്കിങ്ങോട്ട് കുറച്ച് ദൂരം, ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ആയി കൂടുതൽ ദൂരമെല്ലാം കയറി വരാനായിട്ട്. ബൈക്ക് കൊണ്ട് സ്കൂട്ടർ കൊണ്ടൊക്കെ കയറി പോരാം. കാറ് പോരും, ഓഫ് റോഡാണ്. അത് ഓഫ് റോഡിൻ്റെ അല്ല, അതായത് കാറും കൊണ്ട് വന്നാൽ നമ്മൾ പെട്ടുപോകും. അവിടെ തിരിക്കാൻ ഒരു ഗ്യാപ്പും ഇല്ല. ഇങ്ങനെ തന്നെയാണ് ഈ വഴി കിടക്കുന്നത്. ഇത്രയും വീതിയുള്ളൂ കണ്ടോ, ഈ സൈഡിലൊട്ടും വഴിയില്ല. അതുകൊണ്ട് കാറിൽ വരുന്നവർ അവിടെ നിർത്തിയിട്ട് നടന്നു പോരുമായിരിക്കും എപ്പോഴും നല്ലത്. ഫോറസ്റ്റിൻ്റെ അകത്തോടെയാണ്, വേറെ വന്യമൃഗങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ കുറേ മാൻകൂട്ടങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, ആ കാടിൻ്റെ അകത്തായിട്ട്. അല്ലാതെ വേറെ ആനയോ അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം എന്തായാലും ഈ ഡാമിൻ്റെ കാഴ്ച ഇത്രയും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റ് ഈ ഒരു പ്രദേശത്ത് വേറെ എങ്ങും ഇല്ല കേട്ടോ, ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഉപ്പൂന്ന് പോകുന്ന വഴിക്ക് അവിടുന്ന് ഈ ഒരു ഡാം കാണാൻ പറ്റും, ആ ഒരു മലയുടെ അവിടെ നിന്നും കാണാം. പക്ഷെ ഇത്ര അടുത്ത് കാണാൻ പറ്റില്ല. ഇനി ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്രയും ക്ലോസ് ആയിട്ട് നമ്മൾ കാണുമല്ലേ, ആ ഒരു കെട്ടും റിസർവയറൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം കേട്ടോ. വണ്ടിയൊക്കെ പോകുന്ന നോക്കി. അപ്പോൾ ഈ ഇടുക്കിയിലെ മൂന്ന് ഡാമുകൾ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ ഗതാഗത സൗകര്യം ഉള്ളത് ഈ ഒരു ഈ ഒരു Kulamavu ഡാമിന് മാത്രമുള്ളേ. ഇതിൻ്റെ മേളിൽ കൂടെ മാത്രമാണ് വണ്ടി വിടുള്ളൂ. നമ്മുടെ ചെറുതോണി ഡാമിൻ്റെ അതിലേയും ഇടുക്കി ഡാമിൻ്റെ അതിലൊന്നും വണ്ടി വിടില്ല. പണ്ട് അതിലെ വലിയ വണ്ടിയും ബസ്സും കാറും ഒക്കെ പോകാറുണ്ട്, വിടുവാറുന്നു. അതായത് ചെറുതോണി ഡാമിൻ്റെ അതിൽ കയറി ഇടുക്കി ആർച്ച് ഡാമിൽ കൂടെ വന്ന് അങ്ങനെയായിരുന്നു കട്ടപ്പന റൂട്ടിലേക്ക് കയറിക്കൊണ്ടിരുന്നത്. അത് പണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിലൊന്നും വണ്ടിയൊന്നും വിടൂല, മെയിൻ റോഡിൽ കൂടെ തന്നെയല്ലേ പോകുന്നത് ചെറുതോണി വന്നിട്ട്. അപ്പോൾ എന്തായാലും വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് ഡാമിൻ്റെ ഈ ഒരു വ്യൂ പോയിന്റിൽ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.